വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി വടക്കാഞ്ചേരിയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone, sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, wadakkanchery. Contact 8156812121.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് wadakkanchery യൂണിറ്റ് യോഗം wadakkanchery NGO union ഹാളിൽ വെച്ച് നടന്നു. കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മേഖലാ കമ്മിറ്റി അംഗം തോമസ് തരകൻ പരിഷത്ത് ചരിത്രം അവതരിപ്പിച്ചു. എം ശങ്കരനാരായണൻ തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന വിഷയത്തിൽ അവലോകനം നടത്തി. അജിത് VA, Padmanabhan P, Laisamma, Sathyan master തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ സംശയങ്ങളും ആശങ്കകളും പങ്കുവച്ചു. Unit secretary Raju PV, Sasidharan AK എന്നിവർ സന്നിഹിതരായിരുന്നു. 62 വർഷം പിന്നിട്ട കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേരളത്തിന്റെ ജനസമൂഹത്തിൽ ശാസ്ത്രാവബോധം വളർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിഞ്ഞുവെന്നും വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ, സാക്ഷരതാ പ്രവർത്തനം, ജനകീയ ആസൂത്രണം തുടങ്ങിയ മേഖലകളിലും പരിഷത്തിന്റെ ഇടപെടൽ സ്വാഗതാർഹമായിരുന്നുവെന്നും പരിഷത്ത് ചരിത്രം അവതരിപ്പിച്ചുകൊണ്ട് തോമസ് തരകൻ പറഞ്ഞു. VCV news, Vadakkanchery.